കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം 5 14 മുതലുള്ള വചനങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് മനുഷ്യനിൽ പ്രവേശിച്ച അശുദ്ധാത്മാവിനെ കർത്താവ് പുറത്താക്കിയതിനെക്കുറിച്ചാണ്. എന്നാൽ ചിലർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, പന്നികളിൽ പ്രവേശിക്കാൻ അശുദ്ധാത്മാവിന് കഴിഞ്ഞില്ല, മനുഷ്യനിൽ പ്രവേശിക്കാൻ അശുദ്ധാത്മാവിന് ആരുടെയും അധികാരം വേണ്ടി വന്നിരുന്നില്ല, എന്തായിരിക്കും കാരണമെന്ന്? വിശുദ്ധ യോഹന്നാൻ 8:44 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ പിശാചെന്ന പിതാവിൻ്റെ മക്കൾ, നിങ്ങളുടെ പിതാവിൻ്റെ മോഹങ്ങളെ ചെയ്യുവാനും ഇച്ഛിക്കുന്നു, അവൻ ആദ്യം മുതൽ കൊലപാതകനായിരുന്നു. എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു നമ്മിൽ വസിക്കുന്നില്ല എങ്കിൽ അശുദ്ധാത്മാവ് നമ്മിൽ പ്രവേശിക്കും. മൃഗങ്ങൾ അങ്ങനെയല്ല, അവർ ദൈവകൽപ്പന ലംഘനം നടത്തുന്നില്ല. മനുഷ്യരോ അവർ ദൈവവചന ലംഘനം ചെയ്യുന്നവരാണ്. കാരണം ക്രിസ്തു അവരിൽ വസിക്കുന്നില്ല. മോശ പറഞ്ഞു, ജീവനും മരണവും അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു എന്നതിന് ഞാൻ ആകാശത്തെയും ഭൂമിയെയും ഇന്ന് സാക്ഷി വെക്കുന്നു. അതുകൊണ്ട് നീയും നിന്റെ സന്തതിയും ജീവിച്ചിരിക്കേണ്ടതിനും യഹോവ നിന്റെ പിതാക്കന്മാരായ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും കൊടുക്കുമെന്ന് സത്യം ചെയ്ത ദേശത്ത് നീ പാർപ്പാൻ തക്കവണ്ണം നിന്റെ ദൈവമായ യഹോവയെ സ്നേഹിക്കുകയും അവൻ്റെ വാക്ക് കേട്ടനുസരിക്കുകയും അവനോട് ചേർന്നിരിക്കുകയും ചെയ്യേണ്ടതിന് ജീവനെ തിരഞ്ഞെടുത്തുകൊള്ളുക. അതല്ലോ നിനക്ക് ജീവനും ദീർഘായുസുമാകുന്നു. ആവർത്തന പുസ്തകം 30-ാം അധ്യായം 19 മുതൽ 20 വരെയാണ് ഞാൻ വായിച്ചത്. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങൾ ദൈവം പറഞ്ഞതാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത്, അതോ ലോകത്തിലെ ലൗകിക കാര്യങ്ങളാണോ? എബ്രായർക്ക് ലേഖനം എഴുതിയപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു, എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുമെന്നും വിശ്വസിക്കേണ്ടതല്ല. എബ്രായർ 11:6. ഇവിടെ എൻ്റെ ചോദ്യം, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ അതോ ദൈവമുണ്ട് എന്ന് ഒരു വിശ്വാസം മാത്രമേ ഉള്ളൂ? ചിന്തിച്ചിട്ട് താഴെ പറയുന്ന കാര്യങ്ങളൊന്ന് വായിക്കൂ. ഈ താഴെ പറയുന്ന കാര്യങ്ങളിൽ ഏതാണ് നിങ്ങളിലുള്ളത്? ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത്. ഇതിലേതെങ്കിലും ഒന്നിന് നിങ്ങളിൽ സ്ഥാനമുണ്ടോ? എങ്കിൽ സാത്താന് നിങ്ങളിൽ പ്രവേശിക്കുവാൻ ആരുടെയും അനുവാദം വേണ്ട. മൃഗങ്ങളിൽ ഇതൊന്നുമില്ല എന്നതിനാൽ ദുരാത്മാവ് അവയിൽ പ്രവേശിക്കുന്നുമില്ല. ദൈവത്തിൻ്റെ വചനമാണ് ദൈവപുത്രനായി ലോകത്തിലേക്ക് വന്ന യേശു ക്രിസ്തു. എന്തിനായിരുന്നു അതെന്ന് ഉള്ളതിന് ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, യേശുക്രിസ്തു വന്നത് പിതാവിനെ വെളിപ്പെടുത്താനാണ്. വിശുദ്ധ യോഹന്നാൻ 1:18. രണ്ട്, നമുക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കാനാണ്. 1 തിമോത്തി 2:5. മൂന്ന്, യേശുക്രിസ്തുവിൻ്റെ വരവോടെ നമുക്ക് പരിശുദ്ധാത്മാവിനെ ലഭ്യമായി. വിശുദ്ധ യോഹന്നാൻ 20:22, വിശുദ്ധ ലൂക്കോസ് 24:49.
ശ്രദ്ധിക്കുക, കർത്താവാം യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ് പരിശുദ്ധാത്മാവ്. എന്നാൽ അത് വിശ്വസിക്കാത്ത ഒരു കൾട്ട് വിശ്വാസ ഗ്രൂപ്പ് നമ്മുടെ ഇടയിലുണ്ട്. അതാണ് ഒണ്ണസ് പെന്തക്കോസുകാർ. ഇവരും സ്വർഗരാജ്യത്തിന് അവകാശികളാകില്ല എന്നോർക്കണം. കാരണം കർത്താവ് പറഞ്ഞു, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്ക് നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. ലോകം അവനെ കാണുകയോ അറിയുകയോ ചെയ്യായികയാൽ അതിന് അവനെ ലഭിപ്പാൻ കഴിയുകയില്ല. നിങ്ങളോ അവൻ നിങ്ങളോടുകൂടെ വസിക്കുകയും നിങ്ങളിലിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവനെ അറിയുന്നു. വിശുദ്ധ യോഹന്നാൻ 14:16 മുതൽ 17 വരെയാണ് ഞാൻ വായിച്ചത്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് അദൃശ്യനാണ്, എന്നാൽ കർത്താവോ ദൃശ്യമാണ്. അപ്പോൾ ഒണ്ണസ് പന്തക്കോസുകാരുടെ പഠിപ്പിക്കൽ തെറ്റല്ലേ? അവർ പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപമല്ലേ ചെയ്യുന്നത്? 4. മനുഷ്യരുടെ പെരുമാറ്റത്തിനൊരു മാതൃകയാകാനായി കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നു. വിശുദ്ധ യോഹന്നാൻ 13:12 മുതൽ 15 വരെ, 1 യോഹന്നാൻ 2:6. നമ്മുടെ വലിയ മഹാപുരോഹിതനാകാൻ വിശുദ്ധ കർത്താവാം യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നു. എബ്രായർ 4:14 മുതൽ 16 വരെ. 6. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിപ്പാൻ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നു. എബ്രായർ 10:1 മുതൽ 10 വരെ. അവസാനമായി നമ്മൾ കാണുന്നത് ഏഴാമത്തത്, നമുക്ക് വേണ്ടി മരണമാസ്വദിച്ചുകൊണ്ട് പിശാചിനെ പരാജയപ്പെടുത്തുവാൻ. 1 യോഹന്നാൻ 3:8, എബ്രായർ 2:14 മുതൽ 15 വരെ. എന്തുകൊണ്ടാണ് സാത്താൻ മനുഷ്യനിൽ അനുവാദമില്ലാതെ പ്രവേശിക്കുന്നതെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വന്ന് വചനങ്ങൾ ശ്രദ്ധിക്കാം. 14 മുതൽ 20 വചനങ്ങളിൽ നമ്മൾ കാണുന്നത്, പന്നികളെ മേയ്ക്കുന്നവർ ഓടിച്ചെന്ന് പട്ടണങ്ങളിലും നാട്ടിലും അറിയിച്ചു. സംഭവിച്ചത് കാണുവാൻ പലരും പുറപ്പെട്ട് യേശുവിൻ്റെ അടുക്കൽ വന്നു. ലഗ്യോനുണ്ടായിരുന്ന ഭൂതഗ്രസ്തൻ വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടും ഇരിക്കുന്നത് കണ്ടു ഭയപ്പെട്ടു. അവർ ഭൂതഗ്രസ്തന് സംഭവിച്ചതും പന്നികളുടെ കാര്യവും അവരോട് അറിയിച്ചു. അപ്പോൾ അവർ അവനോട് തങ്ങളുടെ അതിർ വിട്ടു പോകുവാൻ അപേക്ഷിച്ചു തുടങ്ങി. അവൻ പട കയറുമ്പോൾ ഭൂതഗ്രസ്തനായിരുന്നവൻ താനും കൂടെ പോരട്ടെ എന്ന് അവനോട് അപേക്ഷിച്ചു. യേശു അവനെ അനുവദിക്കാതെ, നിന്റെ വീട്ടിൽ നിനക്കുള്ളവരുടെ അടുക്കൽ ചെന്ന് കർത്താവ് നിനക്ക് ചെയ്തതൊക്കെയും നിന്നോട് കരുണ കാണിച്ചതും പ്രസ്താവിക്ക എന്ന് അവനോട് പറഞ്ഞു. അവൻ പോയി യേശു തനിക്ക് ചെയ്തതൊക്കെയും ദെക്കപ്പൊലി നാട്ടിൽ ഘോഷിച്ചു തുടങ്ങി. അതിനർത്ഥം സുവാർത്ത എല്ലാവരെയും അറിയിക്കുവാനായി കർത്താവ് അവനെ അയക്കുന്നു എന്ന് മനസ്സിലായല്ലോ. നമ്മെ ഓരോരുത്തരെയും ഇതിനായിട്ടല്ലോ കർത്താവ് വിളിച്ചിരിക്കുന്നത്. 21-ാമത്തെ വചനം, യേശു വീണ്ടും പടകിൽ കയറി ഇക്കരെ കടന്നു. കടലിനരികെ ഇരിക്കുമ്പോൾ പുരുഷാരം അവൻ്റെ അടുക്കൽ വന്നുകൂടി. യേശു വീണ്ടും ഗലീലി കടലിൻ്റെ മറുകരയിലേക്ക് പോകുന്നു. മറുകര എന്ന് പറയുന്ന ഈ സ്ഥലം ദെക്കപ്പോലീസ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ഇനി നമ്മൾ കാണുന്നത് യായിറോസ് എന്നു പേരുള്ള പള്ളിപ്രമാണിയുടെ മകളെ സൗഖ്യപ്പെടുത്തുന്നതിനായി കർത്താവ് പോകുന്നതും അതിനിടയിൽ നടക്കുന്ന മറ്റൊരു അത്ഭുതവുമാണ്. 22 മുതൽ 43 വരെയുള്ള വചനങ്ങളിൽ നമ്മൾ പഠിക്കുന്നത്, പള്ളിപ്രമാണികളിൽ ഒരുവനായിരുന്ന യായിറോസ് എന്നു പേരുള്ള ഒരുത്തൻ വന്ന് അവനെ കണ്ട് കാൽക്കൽ വീണ്, എൻ്റെ കുഞ്ഞുമകൾ അത്യാസന്നത്തിലിരിക്കുന്നു, അവൾ രക്ഷപ്പെട്ട് ജീവിക്കേണ്ടതിന് നീ അവളുടെ മേൽ കൈവയ്ക്കണമേ എന്ന് വളരെ അപേക്ഷിച്ചു.
അവൻ അവനോടുകൂടെ പോയി. വലിയ പുരുഷാരം പിൻചെന്നു അവനെ തിക്കിക്കൊണ്ടിരുന്നു. 12 സംവത്സരമായിട്ട് രക്തസ്രാവമുള്ളവളായി പല വൈദ്യന്മാരാലും ഏറിയോന് സഹിച്ച് തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ ഏറ്റവും പരവശനായി തീർന്നിരുന്ന ഒരു സ്ത്രീ യേശുവിൻ്റെ വർത്തമാനം കേട്ടു. അവൻ്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും എന്ന് പറഞ്ഞു. പുരുഷാരത്തിൽ കൂടി പുറകിൽ വന്ന് അവൻ്റെ വസ്ത്രം തൊട്ടു. ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നു. ബാധ മാറി താൻ സ്വസ്ഥയായി എന്ന് അവൾ ശരീരത്തിൽ അറിഞ്ഞു. ഉടനെ യേശു തങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് ഉള്ളിൽ അറിഞ്ഞിട്ട് പുരുഷാരത്തിൽ തിരിഞ്ഞ് എൻ്റെ വസ്ത്രം തൊട്ടത് ആർ എന്ന് ചോദിച്ചു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, യേശു ക്രിസ്തുവിൽ നിന്നും പരിശുദ്ധാത്മാവ് പുറപ്പെട്ട് ആ സ്ത്രീയെ സൗഖ്യപ്പെടുത്തുന്നതാണ്. അവർ ഒരിക്കലും വചനം കേൾക്കുകയോ യേശുവിനെ കാണുകയോ ചെയ്തൊരു സ്ത്രീ ആയിരുന്നില്ല. എന്നാൽ കർത്താവിലുള്ള അവരുടെ വിശ്വാസം അതായിരുന്നു അവരുടെ സൗഖ്യം. അവരുടെ വിശ്വാസം കർത്താവിലായിരുന്നു എന്നതാണ് സത്യം. ശിഷ്യന്മാർ അവനോട്, പുരുഷാരം നിന്നെ തിക്കിത്തിരക്കുന്നത് കണ്ടിട്ടും എന്നെ തൊട്ടത് ആർ എന്ന് ചോദിക്കുന്നുവോ എന്ന് പറഞ്ഞു. അവനോ അത് ചെയ്തവളെ കാണുവാൻ ചുറ്റും നോക്കി. സ്ത്രീ തനിക്ക് സംഭവിച്ചതറിഞ്ഞിട്ട് ഭയപ്പെട്ട് വിറച്ചുകൊണ്ട് വന്ന് അവൻ്റെ മുമ്പിൽ വീണ് വസ്തുതയൊക്കെയും അവനോട് പറഞ്ഞു. അവൻ അവളോട്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയി ബാധ ഒഴിഞ്ഞ് സ്വസ്ഥമായിരിക്ക എന്ന് പറഞ്ഞു. ഇവിടെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ വിശ്വാസം എന്തായിരുന്നു? കർത്താവിലുള്ള സൗഖ്യമാക്കപ്പെടും എന്ന വിശ്വാസമായിരുന്നു, അല്ലേ? അല്ലാതെ മറ്റൊരു വിശ്വാസമല്ലല്ലോ. പലരും ഈ വചനത്തെ തെറ്റായി ഉപയോഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ വീട്ടിൽ നിന്നും അവൾ വന്നു, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ ഇനി അസഹ്യപ്പെടുത്തുന്നത് എന്തിന് എന്ന് പറഞ്ഞു. യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. പത്രോസും യാക്കോബും യാക്കോബിൻ്റെ സഹോദരനായ യോഹന്നാനുമല്ലാതെ മറ്റാരും തന്നോടുകൂടെ ചെല്ലുവാൻ സമ്മതിച്ചില്ല. പള്ളിപ്രമാണിയുടെ വീട്ടിൽ വന്ന കർത്താവ് അവരോട് പറഞ്ഞു, കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുന്നത്രേ. അവരോ അവനെ പരിഹസിച്ചു. അവനെല്ലാവരെയും പുറത്താക്കി കുട്ടിയുടെ അപ്പനെയും അമ്മയെയും തന്നോട് കൂടെയുള്ളവരെയും കൂട്ടിക്കൊണ്ട് കുട്ടി കിടക്കുന്ന ഇടത്ത് ചെന്ന് കുട്ടിയുടെ കൈക്ക് പിടിച്ചു. ബാലെ, എഴുന്നേൽക്ക എന്ന് നിന്നോട് കൽപ്പിക്കുന്നു എന്നർത്ഥമുള്ള തലീത്ത കുമി എന്ന് അവളോട് പറഞ്ഞു. ബാല ഉടനെ എഴുന്നേറ്റ് നടന്നു. അവൾക്ക് 12 വയസ്സായിരുന്നു. അവർ അത്യന്തം വിസ്മയിച്ചു. ഇത് ആരും അറിയരുത് എന്ന് അവൻ അവരോട് ഏറിയോന് കൽപ്പിച്ചു. അവൾക്ക് ഭക്ഷിപ്പാൻ കൊടുക്കണം എന്ന് പറഞ്ഞു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.